മാമുക്കയുടെ ഒരു ഹ്യൂമറിന്റെ ഒരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, നമ്മൾ സാധാരണ ഈ തമാശ ചെയ്യുന്നവർക്ക് മിക്കവാറും എല്ലാ കഥാപാത്രങ്ങൾക്കും ഒരു വിധേയത്വം കാണും.
ആ
ഇപ്പോൾ ബഹദൂർക്കയുടെ കഥാപാത്രമായിരുന്നാലും അതുപോലെ പിന്നെ അതിനുശേഷം വന്ന് മിക്കവാറും അല്ല
ഒരു ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലാത്തൊരു ഒരു ഭയങ്കര പോയിന്റ്.
കഥാപാത്രം- അല്ല, ഒരു വിധേയത്വമുണ്ട്. പക്ഷേ മാമുക്കയുടെ കഥാപാത്രങ്ങളിൽ എല്ലാത്തിലും ഒരു നിഷേധി, ഒരു ഒരു ധിക്കാരം.
ഒരാളൊന്ന് കാണും.
കേട്ടോ, താനിത് എവിടെ പോകുന്നു?
കണ്ടൂടെ ഇതിന്റെ അകത്തേക്ക്?
ആരെ കാണണമെന്ന് പറഞ്ഞാൽ വിളിച്ച് കാണിച്ചു തരാം.
എനിക്ക് പടച്ചാമ്പുരാനൊന്ന് കാണണം, ഒന്ന് വിളിച്ച് കാണിച്ചു തരാൻ പറ്റുമോ? ഒന്ന് പോയാ.
ഏ?
അതൊരു ഭയങ്കര ഒബ്സർവേഷൻ കേട്ടോ.
എല്ലാ അദ്ദേഹത്തിന്റെ ഹ്യൂമറിൽ തന്നെ വേറൊരു തലത്തിലാണത്.
അതെ അതെ
അത് കാര്യം അതിനകത്തൊരു വിധേയത്വമൊന്നുമില്ല ഈ നായകനോടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള.
എന്താ എന്റെ പേര്? ജബ്ബാർ. എന്താ ജബ്ബാർ നായര?
അല്ല നമ്പൂരി, അവർക്കല്ലേ ജബ്ബാർ എന്നൊക്കെ പേരുണ്ടാവുക.
എല്ലാത്തിനും ഈ പിന്നെ തർക്കുത്തരം പറയല്. നേരത്തെ പറഞ്ഞ അത് തന്നെയാണ്. ഒരു ഒരു തന്നെ ഇങ്ങനെ അപകടമായിട്ട് ആക്സിഡന്റ് പറ്റി ആശുപത്രി കിടക്കുമ്പോ ഈ
എന്താ ഉണ്ടായത്?
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കിടക്കുമ്പോഴല്ല ചെറ്റ വർത്താനം പറയല്, മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.